എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ പേര് സ്നേഹാമോൾ തോമസ്. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ ഞീഴൂർ എന്ന സ്ഥലത്താണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 നവംബർ 27-ാം തീയതിയാണ്. ഇതെൻ്റെ ഇവിടെ ഈ അൾത്താരയിൽ നിന്ന് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഉടമ്പടി എടുത്ത് ആ 27 എന്നുള്ളത് എൻ്റെ ബർത്ത്ഡേ ദിവസം തന്നെ വന്നാണ് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ OET പാസ്സായതിൻ്റെ ഒരു സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ അയർലൻഡ് പോകാനുള്ള പ്രോസസ്സിങ്ങൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. വിത്തിൻ 2 മന്ത്സിൽ എനിക്ക് അവിടുത്തെ ഡിസിഷൻ ലെറ്റർ കിട്ടി. അതൊക്കെ സ്മൂത്തായിട്ട് പോയി. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും വരുന്നില്ലായിരുന്നു. പിന്നെ ഒരു 2 മന്ത് വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം കാണുന്ന ഏജൻസികൾക്കൊക്കെ നമ്മൾ CV അയച്ചു കൊടുക്കും. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ പറയും ഇൻ്റർവ്യൂസ് കുറവാണ്, ഒന്നെങ്കിൽ കെയർ ഹോമിലോട്ട് നോക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഓക്കെ പറഞ്ഞു. എനിക്കങ്ങനെ 2 ഇൻ്റർവ്യൂ വന്നു. ഒരെണ്ണം ഒരു കെയർ ഹോമായിരുന്നു, പിന്നെ ഒരു ഹോസ്പിറ്റലായിരുന്നു. അത് രണ്ടും ഓൺലൈൻ, നമുക്ക് വീട്ടിലിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതിയായിരുന്നു. ആദ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്കത് കിട്ടിയില്ല. രണ്ടാമതൊരു കെയർ ഹോമിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അതും ഇതുപോലെ തന്നെ അതെനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയായിരുന്നു. കാരണം എനിക്ക് നല്ല ഈസി ആയിരുന്നു ആ ഇൻ്റർവ്യൂ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് അത് പെർഫോം ചെയ്തായിരുന്നു. പക്ഷേ എനിക്കതും കിട്ടിയില്ല. അന്നേരം എനിക്ക് വലിയ സങ്കടമായി. പക്ഷേ അന്നേരമൊക്കെ ഞാൻ പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തിപ്പെട്ടു. വചനങ്ങൾ വായിക്കുമായിരുന്നു. ഏശയ്യാ 45:2, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും കുന്നുകൾ നിർത്തി പിച്ചളവാതിലുകൾ തകർക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിൻ്റെ നിധികളിൽ രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം എല്ലാ ദിവസവും ഞാനൊരു 33 പ്രാവശ്യമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. എന്നിട്ടും വെയിറ്റ് ചെയ്തു, എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും വന്നില്ല. പിന്നെ ഫേസ്ബുക്കിലൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, ഒരു ഹോസ്പിറ്റൽ ഗ്രൂപ്പിൻ്റെ ഒരു ഇൻ്റർവ്യൂ. ജസ്റ്റ് ഞാനൊന്ന് അപ്ലൈ ചെയ്തു. കാരണം എനിക്കറിയാം എനിക്ക് അതിനോട് മെറിറ്റില്ല, കിട്ടത്തില്ല എന്ന് വിചാരിച്ച് ചുമ്മാ അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ ആ കാര്യം വിട്ടുപോയി. പിന്നെ ഒരു നവംബർ 27 ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തു. അടുത്ത നവംബർ 27 ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ നീ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒരു മെയിൽ വന്നു, ഇങ്ങനെ ആ ഹോസ്പിറ്റലുകാരെ നിങ്ങൾക്ക് പിന്നെ അത് താല്പര്യമുണ്ടോ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പം നമ്മളതിന് മെയിൽ റിപ്ലൈ ചെയ്തു താല്പര്യമുണ്ടെന്ന്. അങ്ങനെ നവംബർ 24-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂവിന് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു കൊച്ചിയിൽ വെച്ച്. അതിന് കോള് വന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് മേടിച്ചായിരുന്നു. പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ ആ പത്രത്തിൻ്റെ മുകളിൽ 2 ബൈബിൾ വചനങ്ങൾ, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, സ്വർഗത്തിൻ്റെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകും, ഈ 2 ബൈബിൾ വചനങ്ങൾ ഞാൻ ആ പത്രത്തിൽ എഴുതി ഫുൾ അവിടെ ഇൻ്റർവ്യൂവിന് വന്ന എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിന് ആ ഒരു ടൈമിലുണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസിനും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ പത്രമാണ് ഈ ബൈബിൾ വചനം വായിച്ചുകൊണ്ട് നിങ്ങൾ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. എല്ലാവർക്കും ഞാൻ കൊടുത്തു ആ പത്രം. ഞാൻ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ കയറി.
കയറുമ്പോൾ ഞാനൊരു പൊടിക്കുപ്പ് ഞാൻ ആ ഇൻ്റർവ്യൂവറിൻ്റെ മേശയിൽ ഇട്ടിട്ടാണ് ഞാൻ കയറിയത്. അവരെന്നോട് ചോദിച്ചതിനൊക്കെ ആദ്യം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ ആ ലാംഗ്വേജ് എനിക്ക് ക്ലിയർ ആവുന്നില്ല എന്ന് ഒന്നുകൂടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാവോ എന്ന് ചോദിച്ചു. അവരൊക്കെ എന്നും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്തു. പിന്നെ ഞാൻ അച്ഛൻ ബ്ലെസ് ചെയ്തെന്ന കാശ് രൂപത്തെ മുറുകെ പിടിച്ചു. പിന്നെ അവർ ചോദിക്കുന്നതിനൊക്കെ ഞാൻ എന്തൊക്കെയാ ആൻസർ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ 27-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ ഒരു ചെറിയ മാതാവ് എനിക്ക് തരുവായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ 27-ാം തീയതി വന്നില്ല. പിന്നെ 1-ാം തീയതി ആദ്യ വെള്ളിയാഴ്ചയാണ്. അപ്പം കുറവിലങ്ങാട് പള്ളി ഞങ്ങളുടെ അടുത്താണ്. അപ്പം മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടി എന്നും പറഞ്ഞുള്ള മെയിൽ വന്നു. ഒത്തിരി സന്തോഷമായി. മാതാവിന് നന്ദി പറഞ്ഞു. പിന്നീടുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്മൂത്തായിട്ട് നടന്നു. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഏജൻസി ഇല്ല, എല്ലാം ഡയറക്റ്റാണ്. അപ്പം സത്യം പറഞ്ഞാൽ അധികം നമുക്കറിയില്ല ഒന്നും. ഒരു ഏജൻസിക്കാർ ചെയ്യേണ്ട ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്യുവാണ്. അപ്പം എല്ലാം ഒരു സ്മൂത്തായിട്ട് നടന്നു. പിന്നെ ഒരു ജനുവരി ഒക്കെ ആയപ്പോഴത്തേക്കും പിന്നെ അവിടെ അയർലൻഡിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ആണ്, ഇൻ്റർവ്യൂസൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാണ് പറഞ്ഞ ഡിലേ ആയി. പിന്നെ ഓരോ കഴിഞ്ഞ് ഞാൻ അങ്ങനെ എനിക്ക് അവർ അവിടുത്തെ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. വർക്ക് പെർമിറ്റിന് നമ്മൾ തന്നെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം അത് വിത്തിൻ 20 ഡേയ്സിൽ നമുക്ക് കിട്ടണം. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ എനിക്ക് അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ചേച്ചിയുടെ പേര് ശാരി എന്നാണ്. ചേച്ചി ഇതുപോലെ അയർലൻഡ് പ്രോസസ്സിങ് ചെയ്ത് ചേച്ചി പോയി. ചേച്ചിയുടെ ഹസ്ബൻഡാണ് എനിക്ക് ഇതെല്ലാം ചെയ്തു തരുന്നത്. കാരണം നമുക്ക് ഏജൻസി ഒന്നുമില്ല. ചേട്ടൻ അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജ് ഉള്ളതുകൊണ്ട് ചേട്ടൻ ചെയ്തു തന്നു. ചേട്ടൻ്റെ ക്രെഡിറ്റ് കാർഡിൽ പേയ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വർക്ക് പെർമിറ്റിന് ഒരു വെള്ളിയാഴ്ചയാണ് അപ്ലൈ. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണ്. കാരണം എനിക്ക് ആ ദിവസങ്ങളാണ് എൻ്റെ ലക്കി ഡേയ്സ് എന്ന് പറയുന്നത്. കാരണം എല്ലാം എനിക്ക് കിട്ടുന്ന ആ 2 ദിവസങ്ങളിലാണ്. ഒരു വെള്ളിയാഴ്ച ഞാൻ അപ്ലൈ ചെയ്തു. വെള്ളിയാഴ്ച അപ്ലൈ ചെയ്തു. തിങ്കളാഴ്ച, കാരണം ശനി ഞായർ അവിടെ അവർക്ക് അവധിയാണ് അയർലൻഡിൽ. തിങ്കളാഴ്ച എനിക്ക് മെയിൽ കൊയറി വന്നു, എന്തുകൊണ്ട് വേറൊരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്തു എന്ന്. അതിന് ആൻസർ ചോദിച്ച് ഞാൻ കുറേ ഏജൻസിക്കാരോടൊക്കെ ചോദിച്ചു, അതെന്താ ഞാൻ അതിന് കൊയറി കൊടുക്കേണ്ടത്, ആർക്കും അറിയില്ല. അതുപോലെ തന്നെ അവിടെ പോയ കൂട്ടുകാരോട് ചോദിച്ചു, അവരെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ലെങ്കിൽ എല്ലാ ഏജൻസിക്കാരാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ബൈബിൾ എടുത്ത് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത്, ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യേണ്ടത് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ, നിൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് വഴി കാണിക്കും എന്നൊരു വചനം. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ ഒരു ഓതറൈസേഷൻ ലെറ്റർ എഴുതി സബ്മിറ്റ് ചെയ്തു. അത് ഞാൻ ഉടമ്പടി ധ്യാനം കൂടി കഴിഞ്ഞാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. പിറ്റേ ദിവസം വന്നില്ല മെയില്. പിന്നെ വ്യാഴാഴ്ച എനിക്ക് അടുത്ത മെയിൽ വന്നു, അതിന് സ്പൗസിൻ്റെ ഹസ്ബൻഡിൻ്റെ സൈൻ ചേർത്ത് സൈൻ ചെയ്യണമെന്ന്. അത് പിന്നെ അത് വേറെ എഴുതണോ, അത് എന്താ ഭയങ്കര ഡൗട്ടായി. അതും ഇതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ച് ഇനിയെല്ലാം ദൈവത്തിന്, കാരണം 2 കൊയറി കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ അത് റിജക്ഷൻ ആയിപ്പോവും. ഞാനത് വെള്ളിയാഴ്ച സബ്മിറ്റ് ചെയ്തു. പ്രാർത്ഥിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഞാനത് സബ്മിറ്റ് ചെയ്തു. ഞാനൊരു 20 ഡേയ്സിനുള്ളിൽ ഇത് വരുമെന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ എന്നിട്ട് ബാക്കി അന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന് വിട്ടുകൊടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ, കർത്താവെ നിനക്കിഷ്ടമാണെങ്കിൽ എനിക്കിത് പാസ്സാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അന്ന് കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് എനിക്ക് ബൈബിൾ വചനം കിട്ടി. എൻ്റെ ആത്മാവെ നീ എന്തിനാകുലപ്പെടുന്നു, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക. അപ്പോൾ എനിക്കൊരു വലിയ സന്തോഷമായി. പിന്നെ രാവിലെ ഞാൻ ജസ്റ്റ് മെയിലെടുത്ത് നോക്കിയപ്പോൾ കാണുന്നത് ആ വെള്ളിയാഴ്ച ഞാൻ കൊയറി വിട്ടതേ ഉള്ളൂ. ആ വെള്ളിയാഴ്ച തന്നെ എനിക്ക് എൻ്റെ അത് അപ്രൂവ് ആയേക്കുന്നു. എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി. കാരണം 20 ഡേയ്സാണ് അവർ മിനിമം പറയുന്നത്. വെള്ളിയാഴ്ച ഒരു 3-3:30 ആയപ്പോൾ ഞാനത് അവർക്ക് സബ്മിറ്റ് ചെയ്തു. നമ്മുടെ ഇവിടുത്തെ സമയം വെളുപ്പിന് ഒരു 11 മണി, സോറി നൈറ്റ് ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് എനിക്ക് മെയിൽ വന്നേക്കുന്നത്. ആ വെള്ളിയാഴ്ച തന്നെ എനിക്ക് അവിടുത്തെ വർക്ക് പെർമിറ്റ് അപ്രൂവ് ആയിട്ട് വന്നേക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വിസയ്ക്ക് വെക്കുന്ന കാര്യം, വിസയ്ക്ക് വെക്കുന്ന അതാ എനിക്ക് ഏജൻസി ഇല്ല. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എൻ്റെ ഏജൻറ്റും ഏജൻസിയും ഒക്കെ അമ്മ മാതാവും ഈശോയുമായി എനിക്കെല്ലാം കാണിച്ചു തരണം. അങ്ങനെ അതും ഞാനൊരു വെള്ളിയാഴ്ച തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് ഒരു സ്ലോട്ട് VFSൽ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് അതൊരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി തന്നെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ VFSൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു കൊച്ചി സെലക്ട് ചെയ്യരുത്, കാരണം അയർലൻഡോട് കൊച്ചിക്ക് ഒത്തിരി ബിസിയാണ്, നമുക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ന്യൂഡൽഹി, മുംബൈ ഒക്കെ പോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് മാതാവിനോട് പറഞ്ഞില്ല, എനിക്ക് കൊച്ചി തന്നെ തരണം, അമ്മ മാതാവ് തന്നാണെങ്കിൽ എനിക്ക് കൊച്ചി തന്നെ ഡേറ്റ് തരണമെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ഡേറ്റ് നോക്കിയില്ല. ഞാൻ അക്ഷയയിലും കമ്പ്യൂട്ടർ സെൻറ്ററിലും ഒക്കെ കുറേ നടന്നു, കിട്ടിയില്ല. വെള്ളിയാഴ്ച ഡേറ്റ് ഇല്ല, ശനിയാഴ്ച നോക്കിയില്ല, ഞായറാഴ്ച ഇല്ലെന്ന് നോക്കിയില്ല, തിങ്കളാഴ്ച നോക്കിയില്ല. ഭയങ്കര ടെൻഷനായി. കാരണം ഇത് 7 ഡേയ്സിനുള്ളിൽ നമുക്കത് അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് അത് പിന്നെ വിസ പിന്നെയും നമുക്ക് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു സ്ലോട്ട് തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് പിന്നെയും ചെയ്യണം. എനിക്ക് പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ നോക്കാൻ തുടങ്ങി. രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഒരു സ്ലോട്ട് എനിക്ക് കിട്ടുന്നു, ഒരു ഡേറ്റ് എനിക്ക് കിട്ടണമെന്ന്. കിട്ടണില്ല. ചൊവ്വാഴ്ച എൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ അത് സമർപ്പിച്ച് തന്നെ പ്രാർത്ഥിച്ചു. എൻ്റെ പാസ്പോർട്ട് എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇനി ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നാ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെച്ചു. ധ്യാനം കഴിഞ്ഞു. ധ്യാനം കഴിഞ്ഞ് ഒരു വൈകുന്നേരമായപ്പോൾ വെറുതെ ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നോക്കിയതൊന്നുമല്ല, വെറുതെ ഫോൺ എടുത്ത് നോക്കിയപ്പം പിറ്റേ ദിവസത്തേക്ക് 3:30-ക്ക് ഒരു ഡേറ്റ്, ഒറ്റ ഡേറ്റ് എനിക്ക് വേണ്ടി കിടക്കുന്നു. എനിക്കറിയത്തില്ല അത് കാരണം എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും വലിയ വിഷമമായിട്ടിരിക്കുവാ. കാരണം എനിക്കിങ്ങനെ ഡേറ്റ് കിട്ടുന്നില്ല. ഏജൻസിക്കാരെ ഞാൻ ഒരുപാട് പേരെ, ഒരു 4-5 ഏജൻസിക്കാരെ വിളിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞില്ല, അങ്ങനെ വിസയുടെ ഈ ഒരു സ്ലോട്ടിന് മാത്രമായിട്ട് ഏജൻസീസ് ഹെൽപ്പ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ആദ്യം തൊട്ട് നിങ്ങൾ ചെയ്യണം. ആരെ പിന്നെ ആരോട് ചോദിച്ചിട്ടും എനിക്കൊരു ആൻസർ കിട്ടാത്ത ഞാൻ നോക്കിയപ്പോൾ പിറ്റേ ദിവസം 3:30-ക്ക് എനിക്കൊരു ഡേറ്റ്, അതും കൊച്ചിയിൽ കിടക്കുക. അപ്പോഴേ ഞാനത് ബുക്ക് ചെയ്തു. പിറ്റേ ദിവസം VFSC പോയി. VFSC പോയി അവിടെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയത്.
വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. കൂട്ടത്തിലുള്ള കുട്ടികൾക്കൊക്കെ വന്നു, എനിക്ക് വന്നില്ല. അപ്പോൾ കൂട്ടത്തിൽ പോകുന്ന പിള്ളേരും ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെങ്കിൽ അവർ ഏജൻസി ത്രൂ ആണ് വിസയ്ക്കൊക്കെ വെച്ചത്. അപ്പോൾ അവർക്കൊക്കെ വിസ ഇങ്ങനെ ഏജൻസിയിലോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വന്നു. എനിക്കും വേറൊരു കൊച്ചിനും വന്നില്ല. അപ്പം ഞാൻ ആ കൊച്ചിനും കൂടെ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോയെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വിസ ഒരുമിച്ച് വരണേന്ന്. എന്നിട്ട് ഞാൻ പിന്നെ വെള്ളിയാഴ്ച, കാരണം എനിക്ക് വെള്ളിയാഴ്ചയാണല്ലോ ഞാൻ എപ്പോഴും എനിക്കെല്ലാം കിട്ടുന്നത് വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിന്നൊരു 10-11 മണിയായപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പം പച്ചത്തിരി നീലത്തിരിയും കത്തിച്ചാണ് പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇന്ന് വിസ വരുവാണെങ്കിൽ ഈ തിരി മാതാവിൻ്റെ ആ ഇവിടുത്തെ പോലെ ഒരു പ്രതിമ ഞാൻ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തലയ്ക്ക് മുകളിൽ കത്തണമെന്ന് പറഞ്ഞു. അന്നേരം മാതാവിൻ്റെ പതിയെ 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 അങ്ങ് കത്തി തീനാളം അങ്ങ് പൊങ്ങിപ്പോകാൻ തുടങ്ങി. അന്നേരം ഞാൻ ഓർത്തു, ആഹാ ഇന്ന് എനിക്ക് വിസ വരുമെന്ന്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ചേച്ചി എൻ്റെ വിസ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ പിന്നെ എൻ്റെ വിസ വന്നില്ല. അപ്പം ഞാൻ ഓർത്ത് ശരിയാ, ഞാൻ എനിക്ക് വിസ വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞങ്ങൾക്ക് വിസ വരണമെന്നേ പ്രാർത്ഥിച്ചുള്ളൂ. അതുപോലെ മാതാവ് ഇന്ന് വിസ വരുവാണെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് വിസ വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. ഓക്കെ, എന്നിട്ട് പിന്നെ ഓക്കെ ഞാൻ പിന്നെ അത് കഴിഞ്ഞു പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് വിസ വരണം എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ പ്രാർത്ഥിച്ചില്ല. കുർബാനയ്ക്ക് പോയതാണെങ്കിലും കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, കർത്താവ് അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ദൈവത്തിന് എന്തെങ്കിലും ഒരു പദ്ധതി എന്നെപ്പറ്റി ഉണ്ട്, അത് എൻ്റെ നാശത്തിനല്ലെന്ന് എനിക്കറിയാം, അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കഴിഞ്ഞു. ഉടമ്പടി ധ്യാനം കഴിഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് ഒരു മെയിലോ ഒന്നും വന്നില്ല, ഒരു ഡീറ്റെയിൽസും അറിയത്തില്ല. കാരണം ഡയറക്റ്റ് വെച്ചോണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുധനാഴ്ച ഞാനിരുന്ന് എൻ്റെ ഉടമ്പടി സാക്ഷി എഴുതി. ഉടമ്പടി സാക്ഷി എഴുതിയപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ടത് 26, അതായത് ഇന്നത്തെ ഡേറ്റ് ഇട്ട് ഞാൻ ഉടമ്പടി സാക്ഷി എൻ്റെ ബുക്കിൽ എഴുതി. അതായത് ഇന്ന് ഞാൻ സാക്ഷ്യം പറയുന്നതായിട്ട് എൻ്റെ ബുക്കിൽ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഉടമ്പടി സാക്ഷി എഴുതി. അതിലെഴുതിയിരുന്നു വെള്ളിയാഴ്ച എൻ്റെ വിസ ഞാൻ എൻ്റെ കയ്യിൽ കെട്ടി എന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടി സാക്ഷി എഴുതി. ഒരു 12 മണിയൊക്കെ എഴുതി, ഒരു 1:25 ആയപ്പോൾ ഞാൻ എഴുതി തീർന്നു. എഴുതി തീർന്നിട്ട് ഞാൻ എപ്പോഴും എൻ്റെ മാതാവിനെ, ആ മാതാവിനെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഞാനൊരു അലാറം വെച്ച് ഇന്ന് 2:30 ആകുമ്പം ഞാനൊരു ജപമാല ചെല്ലാറുണ്ട്, കരുണക്കൊന്തയും ചെല്ലും. അപ്പം 2 മണിക്ക് എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് 2:30 ആകുമ്പോൾ ജപമാല ചൊല്ലാം എന്നും പറഞ്ഞ് 1:25 ആയപ്പോൾ ഞാൻ അലാറം വെച്ച് കിടന്നു. അത് കഴിഞ്ഞ് ഓക്കെ ആസ് യൂഷ്വൽ എഴുന്നേറ്റ് ഫുഡ് കഴിച്ചു. വന്ന് ചുമ്മാ ഞാൻ മെയിൽ നോക്കിയപ്പം എപ്പോഴാണോ ഞാൻ സാക്ഷ്യം എഴുതി എൻ്റെ മേത്തു, അത് 1:25 ആയപ്പോൾ എനിക്ക് ന്യൂഡൽഹിയിൽ നിന്ന് മെയിൽ വന്നേക്കുവാണ്, നിങ്ങളുടെ വിസ കൊറിയർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു ബുധനാഴ്ച. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ കൊറിയർ ചെയ്തു, എന്നാൽ ഇനി വ്യാഴാഴ്ച വരുമായിരിക്കും. പക്ഷേ ഞാൻ സാക്ഷ്യത്തിൽ എഴുതിയേക്കുന്നത് എനിക്ക് വെള്ളിയാഴ്ച വിസ കിട്ടിയെന്നാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച കോളൊന്നും വന്നില്ല. വെള്ളിയാഴ്ച രാവിലെ എനിക്ക് കോള് വന്നു, എനിക്ക് വിസ അടിച്ചു വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ്. അങ്ങനെ എനിക്ക് വിസ അടിച്ചു വന്നു. അടുത്ത ജൂലൈ 3-ാം തീയതി ഞാൻ അയർലൻഡിന് പോവുകയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ മാതാവ് ഈശോയും കൂടി എനിക്കിത് തന്നതെന്ന് ഉള്ള ഏറ്റവും വലിയ അടയാളമായിട്ട് ഞാൻ പോകുന്ന ഹോസ്പിറ്റലിൻ്റെ പേര് അത് അവർ ലേഡി ഓഫ് ലൂർദ്, ലൂർദ് മാതാവിൻ്റെ ഒരു ഹോസ്പിറ്റലിലോട്ടാണ് എന്നെ എൻ്റെ അമ്മ മാതാവ് അയക്കുന്നത്. എൻ്റെ അമ്മയാണ് എനിക്ക് തന്നതിനുള്ളത്. ഇനിപ്പരം വേറൊരു സാക്ഷി എനിക്ക് പറയാനില്ല. കാരണം എൻ്റെ അമ്മ തന്ന ഹോസ്പിറ്റൽ, അവിടെ അമ്മയുടെ ഞാനത് ഗൂഗിളിൽ നോക്കി, അവിടെ അമ്മ മാതാവിൻ്റെ ഒരു വലിയ ഗ്രോട്ടോയുണ്ട്, ചാപ്പലുണ്ട്. എനിക്കറിയത്തില്ല, അതിപ്പരം എനിക്ക് വേറൊരു സന്തോഷം എനിക്കറിയത്തില്ല. ഇച്ചിരി ലേറ്റ് ആയാലും ഏറ്റവും നല്ല ബെസ്റ്റ്. അതുപോലെ തന്നെ അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, നല്ല സാലറി പാക്കേജാണ്. അതുപോലെ തന്നെ എനിക്ക് അവിടെ ചെന്നുള്ള അക്കോമഡേഷൻ 1 മന്ത് ഹോസ്പിറ്റലുകാർ തരും. അത് കഴിഞ്ഞ് എൻ്റെ കർത്താവ് എനിക്ക് ദൂതനെ അയച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെയുള്ളൊരു ഫാമിലി എനിക്ക് അത് കഴിഞ്ഞുള്ള മന്ത് തൊട്ട് അക്കോമഡേഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാത്തിനും ഈശോയോടും അമ്മ മാതാവിനോടും നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് എനിക്ക് ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു. ബാങ്ക് ലോൺ വന്നു കൂടി അത് കുടിശ്ശികയായി. ഒരു നല്ലൊരു 3-3.5 ലക്ഷം രൂപയുടെ തുകയുണ്ടായിരുന്നു. അപ്പോൾ അത് അടയ്ക്കാൻ വേറെ കാരണം, അത് കഴിഞ്ഞ ഹോസ്പിറ്റലിൽ വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊന്നും ജോലിക്ക് പോയില്ല, ചെറിയ ചെറിയ സാലറി അതൊക്കെ പലിശ ഇനത്തിൽ പോയി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ എഴുതിയിട്ട് കറക്റ്റ് ഒരു വർഷമാണ് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞത്, എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ അടച്ചു തീർക്കാൻ പറ്റണമേ എന്ന്. കഴിഞ്ഞ ഡിസംബർ ആയപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് എനിക്ക് അടച്ചു തീർക്കാനുള്ള ഒരു വഴി അമ്മ കാണിച്ചു തന്നു. അതിനും നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ അനിയത്തി UK-യിലാണ്. അവൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോയതാണ്. അവർക്കൊരു വിസ കിട്ടാൻ വേണ്ടി, അവർക്ക് പെർമനൻറ്റ് വിസ കിട്ടാൻ വേണ്ടി ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. അത് കൂടെ പോയി ആർക്കും കിട്ടുന്നതിനേക്കാൾ മുമ്പ് ദൈവം അവർക്കൊരു വിസ കൊടുത്ത് 5 വർഷത്തേക്കുള്ള വിസ രണ്ടു പേർക്കും ഒരു കമ്പനിയിൽ തന്നെ കൊടുത്ത് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു കസിൻ ബ്രദറും അതിൻ്റെ വൈഫും തമ്മിൽ സെപ്പറേറ്റഡ് ആയിരുന്നു. അവരൊരു ഏപ്രിൽ മാസം സെപ്പറേറ്റായി ഒരു വർഷത്തോളം അവർ സെപ്പറേറ്റ് ആയിട്ട് കഴിഞ്ഞു. ഞാൻ അവർക്ക് വേണ്ടി, അവർക്ക് ഒരു വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ട്. അപ്പോൾ എനിക്കൊരു കൊച്ചുണ്ട്. എനിക്കിപ്പോൾ അവന് 3 വയസ്സായപ്പം ആ കൊച്ചിനേക്കാളും ഒരു 6 മാസം പ്രായം കൂടുതലുണ്ട് അവക്ക്. അപ്പം ഞാൻ എന്നും ആ കുഞ്ഞിനെ ഓർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, അവരൊന്ന് ഒന്നിച്ച് കഴിയണേ. അങ്ങനെ ഞാൻ ഇവിടുത്തെ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഫസ്റ്റ് നിയോഗം അതായിരുന്നു വെച്ചത്. അങ്ങനെ ജപമാല റാലി കഴിഞ്ഞ് 10-ാമത്തെ ദിവസം അവനും അവൻ്റെ മമ്മിയും കൂടെ ചെന്ന് അവളെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോവുകയും അവളിപ്പോൾ അവൻ്റെ വീട്ടിലുണ്ട്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ ആങ്ങളയ്ക്ക് കുട്ടികളില്ലായിരുന്നു. അതും ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. ഇപ്പോൾ ആ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അത് ജൂലൈയിൽ ഡേറ്റ് ആണ്. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം ഇവിടുന്ന് മേടിക്കും. എൻ്റെ വീട് നെടുങ്കണ്ടമാണ്, അപ്പോൾ ഇടുക്കി ജില്ലയാണ്. ഞാനിവിടുന്ന് തമിഴ് പത്രവും മലയാളം പത്രവും മേടിച്ചുകൊണ്ട് പോയി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ കൂടെയുള്ള എല്ലാവർക്കും കൊടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ചിലർക്കൊക്കെ ഇങ്ങനെ യൂട്യൂബിലെടുത്ത് അച്ഛൻ്റെ ടോക്കും ഇതെല്ലാം കാണിച്ചു കൊടുത്ത് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടെയാണെങ്കിലും എല്ലാ പിന്നെ ഞങ്ങളുടെ ഇടവകയിൽ, അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള എല്ലാ വീട്ടിൽ കൂടെ നടന്നു പോയി ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ കുറവിലങ്ങാട് പള്ളി പ്രദേശത്ത് ബസ് സ്റ്റാൻഡിൽ, കുറവിലങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ എല്ലാം പത്രം കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തന കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ അടുത്ത് ഒരു ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയമുണ്ട്, അവിടെ സന്ദർശിക്കും, നിത്യസഹായം എന്ന് പറയുന്നത്. ആ അനാഥാലയത്തിൽ ഒരു ദിവസം ഞാനിങ്ങനെ പോയപ്പോൾ എൻ്റെ കൂടെ ഞാൻ പറഞ്ഞ ശാരി എന്ന് പറയുന്ന ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പോയി ഞങ്ങൾ അവിടുത്തെ ആൾക്കാർ ഞങ്ങൾ ഭയങ്കര കാര്യമാണ്, സ്വന്തം മക്കളെ പോലെയാണ്, നന്നായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി സിന്ധു എന്നാണ് പറഞ്ഞത്. ആ ചേച്ചി ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ 3 പേര് കൂടിയാണ് സന്ദർശിക്കാൻ പോയത്. ഞങ്ങൾക്ക് ചായ എടുത്തു തന്നു. ചായ എടുത്ത് തന്നിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും ചായ എടുത്ത് തന്നപ്പോൾ ഒരു ചായ അവിടെ മിച്ചം ഇരിക്കുക. അപ്പോൾ ചോദിച്ചു, ഇതെന്താ നിങ്ങളല്ല ചായ കുടിക്കാത്തത്? അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 3 പേരല്ലല്ലോ. അയ്യോ, നിങ്ങൾ 3 പേരല്ലല്ലോ വന്നേ, നിങ്ങൾ 4 പേരാ വന്നേ, നിങ്ങളുടെ കൂടെ നീല ചുരിദാറിട്ട് ഒരാൾ കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾ സത്യമായിട്ട് അത് അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഞങ്ങൾക്കുള്ള ചായ ഒരു കടി അവിടെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് മിച്ചം ഇരിക്കും. അപ്പോൾ പറയും, അയ്യോ ഇല്ല, സത്യമായിട്ട് നിങ്ങളുടെ പുറകെ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു, നാലാമതൊരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അത് ഞങ്ങളുടെ മാതാവാണ് ഞങ്ങളുടെ കൂടെ വന്നതെന്ന് പറഞ്ഞു. അതുപോലെ ഞാനൊരു ദിവസം മാതാവിനെ സ്വപ്നം കണ്ടു. ഇവിടെ ജോസഫ് അച്ഛൻ പിന്നെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ മാതാവ് തിരിഞ്ഞ് നിൽക്കുവാണ്. അപ്പം ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഈ മാതാവ് തിരിഞ്ഞ് നിന്ന് എന്നെ ചിരിച്ച് കാണിക്കുന്നത്. അത് 8-ാം തീയതി, ജൂൺ 8-ാം തീയതിയാണ് ഞാൻ ആ സ്വപ്നം കണ്ടത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാനിങ്ങനെ ഒരു ദിവസം ഒരു ബസ്സിൽ യാത്ര പോയപ്പം അടുത്തിരുന്ന ചേച്ചിയോട് കൃപാസനത്തെ പറ്റി പറഞ്ഞ ആ ചേച്ചിക്ക് ഞാനൊരു പത്രം കൊടുത്തതാണ്. ഞാൻ നോക്കിയപ്പോൾ ബസ്സിലുള്ള ആൾക്കാർ മുഴുവൻ എന്നോട് പത്രം ചോദിക്കുക, മോളെ എനിക്കൊരു പത്രം താ, മോളെ എനിക്കൊരു പത്രം താന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനത് വേറൊരു അനാഥാലയത്തിൽ പോയത്, അത് ബസ് കയറി പോകണമായിരുന്നു, ഒരു ഓൾഡ് ഏജ് ഹോം. അപ്പോൾ അവിടെ പോയതാ. അപ്പോൾ ആ ബസ്സിലിരുന്ന ഒരു 5-6 പേര് എഴുന്നേറ്റ് മോളെ എനിക്കൊരു കൃപാസന പത്രം താ, ഒരു കൃപാസന പത്രം താന്ന് ചോദിച്ച്, എന്നിട്ട് ബസ്സിൻ്റെ കണ്ടക്ടറൊക്കെ എന്നോട് വന്ന് ചോദിച്ചു, മോളെ എവിടെ പോവാ, ആരെ കാണാൻ പോവാ? ഞാൻ പറഞ്ഞു ഇങ്ങനെ കൃപാസനത്തിലെ പത്രമായിട്ട് ഓൾഡ് ഏജ് ഹോമിൽ പോവാന്ന് പറയും. അതുപോലെ ഇവിടെ നിന്ന് കാശ് രൂപങ്ങൾ മേടിച്ച് ഞാൻ പോകുന്ന ഓൾഡ് ഏജ് ഹോമിൽ എല്ലാ അമ്മച്ചിമാർക്കും ഞാൻ കൊണ്ട് ഓരോ കാശ് രൂപങ്ങൾ ഇട്ട് കൊടുക്കും, ഉപ്പ് കൊടുക്കും. അങ്ങനെയൊക്കെ പോകുന്ന എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇന്ന് വരെ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരു കോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തി എന്നുള്ളതാണ്. സാക്ഷ്യം പ്രാർത്ഥനയോടെ കേൾക്കുമ്പം ഇതിൽ വ്യക്തമായിട്ട് ഈശോയും മാതാവ് ഈ വ്യക്തിയോട് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ കവനൻറ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നും പറഞ്ഞ് അച്ഛനെപ്പോഴും ആരാധനയിൽ പറയുന്നൊരു വാക്കുണ്ട്. അത് ഉടമ്പടിയിലായിരിക്കുന്നൊരു വ്യക്തി ദൈവവുമായിട്ട് സംസാരിക്കുന്നതും അല്ലെ പരിശുദ്ധ അമ്മയായിട്ട് സംസാരിക്കുന്നതും അതിന് വ്യക്തമായിട്ടൊരു മറുപടി അവരുടെ ജീവിതത്തിന് നിയോഗങ്ങൾ ഉണ്ടാകുന്നു. ഒരു പക്ഷേ അത് ആ വ്യക്തിക്കും ആ ഒരു ഓപ്പോസിറ്റുള്ള ഈശോയ്ക്കും മാതാവിനും മാത്രം അറിയാവുന്ന കുറേ കാര്യങ്ങൾ അത് ഒരു പരിധിവരെ വാക്കുകളിൽ ഇവരോട് പറയുമ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാകും. ഇപ്പോൾ ഏറെ പ്രത്യേകിച്ച് 2-3 പ്രാവശ്യം ബൈബിളിൽ ജോഷുവയുടെ വചനം പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. ഒരുപാട് ആകുലപ്പെടുന്ന സമയത്ത് നമ്മൾ ബൈബിൾ തുറക്കുമ്പോൾ അതേ വചനം തന്നെ നമ്മുടെ കണ്ണുകൾക്ക് അത് ദർശനമാകണമെങ്കിൽ അതിനൊക്കെ പിന്നിലൊരു ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇവിടെ പറയുന്ന ഒരുപാട് സാക്ഷ്യങ്ങളിൽ ദൈവം ആദ്യം തൻ്റെ വാക്കുകൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും പ്രൈമറിലി അത് ദൈവവചനത്തിലൂടെ തന്നെയാണ്. കാരണം ഈശോ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ വചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ട് വളരെ പ്രയാസമായിരിക്കും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു വാസ്തവം കൂടിയാണ്. അപ്പോൾ ദൈവവചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിനെ അന്വേഷിക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഈ ഒരു ഉടമ്പടിയിൽ അരമണിക്കൂർ ബൈബിൾ വായിക്കാനൊക്കെ പറയുന്ന ഈ ഒരു അന്വേഷണത്തിന് അറിഞ്ഞും അറിയാതെ ഇത് സഹായകമാവുന്നില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അതൊന്നാമത്തത്. രണ്ടാമത്തേത്, വ്യക്തിപരമായിട്ട് പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നു. അതും രണ്ടാമത്തത്. മൂന്നാമത്തേത്, താൻ ആഗ്രഹിച്ച് പോകാനിരുന്ന ഇടം ഒരു വർഷം അതിനുവേണ്ടി ഒരു സമയം എടുത്തുവെങ്കിലും അതിപ്പോൾ അവസാനം സാക്ഷി പറയാം, അതൊരു നന്മയ്ക്ക് വേണ്ടി ആയിരുന്നു, അല്ലെങ്കിൽ എല്ലാം സ്വന്തമായിട്ട് തന്നെ മാതാവ് തന്നെ ക്രമീകരിച്ച്. ഇപ്പോൾ ഒരു സ്റ്റേയുടെയൊക്കെ സാക്ഷ്യം അയർലൻഡിലൊക്കെ ഒരുപാട് സ്റ്റേ ലഭിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെയൊക്കെ സാക്ഷി അൾത്താരയിൽ ഒരുപാട് പറയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ഇവിടുന്ന് ചെല്ലുമ്പോൾ ഒരു മാസത്തെ കാര്യവും അതിന് ശേഷമുള്ള കാര്യവുമെല്ലാം ഇപ്പം മാതാവ് വ്യക്തമായിട്ട് ഇടപെട്ട് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതിന് ശേഷമാണ് ഇപ്പം തന്നെ ഒരു വർഷത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, ഈറ്റ് പാസ്സായിട്ട് സാധിക്കാതെ വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വിശ്വാസത്തിൽ നിന്ന് തന്നെ ഒരു തീക്ഷ്ണത കുറയ്ക്കാൻ വരുന്നു. പക്ഷേ ആ തീക്ഷ്ണതയിൽ നിലനിൽക്കുന്നു. ആ നിലനിൽപ്പിൻ്റെ ഫലമായിട്ടും അമ്മയുടെ വലിയ സമ്മാനമായിട്ടും കാര്യങ്ങൾ, അത് ലൂർദ് മാതാവിൻ്റെ ഒരു ചാപ്പലൊക്കെ ഉള്ള ഒരു പള്ളിയിലേക്ക്, അപ്പോൾ ചാപ്പലൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിൽ സന്തോഷം തോന്നണമെങ്കിൽ ആദ്യം നമുക്ക് മാതാവുമായിട്ടും ദേവാലയമായിട്ടും ബന്ധം ഉണ്ടാവണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ചാപ്പലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ചിലർക്ക് അതൊന്നും ഒരു വിഷയം പോലും ആവത്തില്ല. അപ്പം ഉടമ്പടിയുടെ ഓറിയൻറ്റേഷൻ കറക്റ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സാക്ഷ്യങ്ങൾ. അപ്പോൾ ഒരാൾക്ക് ഒരു ദേവാലയം അടുത്ത് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ എത്രയേറെ സാക്ഷ്യങ്ങളിലാണ് ഒരു വീട് വെക്കാൻ അവർ പറയുമ്പോൾ വീട് വെക്കണമെന്നല്ല, ഞങ്ങളുടെ ദേവാലയത്തിൻ്റെ അടുത്തൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കണം എന്നൊരാൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പം അതിൻ്റെ പ്രയോറിറ്റിയിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ അവിടെ ദൈവമാണ് പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്. അപ്പോൾ വീട് കിട്ടിയിട്ട് എപ്പോഴെങ്കിലും ദേവാലയം ഉണ്ടെങ്കിലും പോകാത്തവരെ സംബന്ധിച്ചിടത്തോളം ദേവാലയം ഒരു വിഷയമല്ല, ദൈവം. അപ്പം ഓരോരുടെ ഒരു പ്രയോറിറ്റിയിൽ വരുന്ന മാറ്റമാണ് അവരുടെ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടുപിടിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പം അദ്ദേഹം അങ്ങനൊരു സാക്ഷ്യം ഇതിനകത്തുണ്ട്. ഒപ്പം ഉടമ്പടി കാര്യം ക്ലിയറായിട്ട്, അതിപ്പം നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ സാക്ഷ്യത്തിലൊക്കെ പലരും സൂചിപ്പിച്ച പോലെ ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഭാഗമാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമുക്ക് ഉടമ്പടി എടുക്കാത്തവരുടെ സമൂഹത്തിൽ ഒരുപക്ഷെ ദൈവവിശ്വാസം പോലും ഇല്ലാത്തവരുടെ ഇടയിൽ ഉടമ്പടി ജീവിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഒന്ന് തണുത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ സാക്ഷ്യവും ആരാധനയും കൂടി കൂടാതെ നിൽക്കുകയും കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ ബലിയും അങ്ങനെയുള്ള പ്രാർത്ഥനകളും കൂടി ഇല്ലാതാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് അച്ഛൻ പറയുന്ന പോലെ ഇത് ഇല്ലാതായി പോവുക തന്നെ ചെയ്യും. പക്ഷെ ഉടമ്പടി എടുത്ത് നിൽക്കുന്നൊരു കൂട്ടായ്മയിൽ നമ്മൾ വരുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നതും മാതാവിനെക്കുറിച്ചും സാക്ഷ്യങ്ങളെക്കുറിച്ചായിരിക്കും. ഇപ്പം അങ്ങനൊരു സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോവുകയും വ്യക്തിപരമായിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുകയും അവിടെയും വ്യക്തിപരമായിട്ട് ഒരുപാട് പേരുടെ വ്യക്തി ജീവിതത്തിൽ അപ്പോൾ ഇതുപോലെ ഒരു മാതാവ് തന്നെ ഈ ഉടമ്പടി ഇങ്ങനെ നയിക്കുന്നത് പോലെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്, കർത്താവ് കൂടെ നടക്കുന്നതിനുള്ള വ്യക്തമായ അതിൽ ഒരുപക്ഷെ ഒരല്പം താമസിച്ചാലും ഏറ്റവും മനോഹരമായിട്ട് മാതാവ് നടത്തുമെന്നുള്ള വലിയൊരു ബോധ്യത്തോടു കൂടിയാണ് ഇപ്പം അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്രയും ബോധ്യത്തോടുകൂടി സാക്ഷ്യം പറയാനായിട്ട് ദൈവം വീണ്ടും ഈ അൾത്താരയിൽ ഈ മകളെ അനുവദിച്ചതിനെ ഓർത്തും, ഒപ്പം പറയുമ്പോഴെല്ലാം ഒരു ഡേറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയും പറയുന്നുണ്ട്, വെള്ളിയാഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്, കാര്യങ്ങൾ വേഗം ക്രമീകരിച്ചു എന്ന് പറയുന്നുണ്ട് എല്ലാം. അപ്പോൾ ഇതെല്ലാം സമയത്തിന് മുകളിലുള്ള കാര്യങ്ങളാണ്. ഇതിലെല്ലാം അമ്മ ഇടപെട്ടു എന്നാണ് ആ സാക്ഷ്യത്തിൻ്റെ രത്ന ചുരുക്കം. ഈ സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കുകയും കൂടുതൽ പ്രചോദിപ്പിക്കും. ഇതുപോലെ ഒരുപാട് പേർക്ക് പരിശുദ്ധ അമ്മയോട് ഇടപെടാനായിട്ട് ഈ ഉടമ്പടി സഹായിക്കുന്നതിനോർത്ത് ദൈവപിതാവിന് നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.